കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ ലഹരി പാർട്ടി സംഘടിപ്പിച്ച ഇടപ്പള്ളി സ്വദേശി മിഥുൻ വിലാസ് പോലീസിന്റെ പിടിയിൽ. ഇയാളിൽ നിന്ന് ഹാഷീഷും കഞ്ചാവ് ലേഹ്യവും പോലീസ് പിടിച്ചെടുത്തു. വൻ ലഹരി മരുന്ന് വിൽപ്പനയ്ക്കാണ് പാർട്ടി സംഘടിപ്പിച്ചതെന്ന് മിഥുൻ പോലീസിനോട് സമ്മതിച്ചു. അതേസമയം ന്യൂ ജനറേഷൻ സിനിമാ നിർമ്മാതാവും കൊച്ചിയിലെ വ്യവസായിയുമായ പ്രമുഖന്റെ സഹായിയാണ് ഇയാളെന്നും പോലീസ് കണ്ടെത്തി. അന്വേഷണം സിനിമാ മേഖലയിലേക്ക് നീളുകയാണ്.
കൊച്ചിയിലെ പഞ്ചനക്ഷത്ര ഹോട്ടലായ ലേമെറിഡിയനിൽ നടന്ന ഡി ജെ പാർട്ടി സംഘടിപ്പിച്ചത് ഇടപ്പള്ളി സ്വദേശിയായ മിഥുൻ വിലാസ് എന്ന കോക്കാച്ചി മിഥുനാണ്. ഇയാളുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മുന്തിയ ലഹരിമരുന്നുകൾ കണ്ടെത്തിയത്. ഇയാളുടെ കാറിൽ നിന്നും ഹെറോയിനും ഹാഷിഷും കഞ്ചാവ് ലേഹ്യവും പോലീസ് പിടിച്ചെടുത്തു. കാറിലെ സ്പീക്കറിനുള്ളിലായിരുന്നു ലഹരിമരുന്നുകൾ സൂക്ഷിച്ചിരുന്നത്. സൗത്ത് സി ഐ സിബി ടോമിന്റെ നേതൃത്വത്തിൽ മരട് പോലീസും ഷാഡോ പോലീസും സംയുക്തമായാണ് ഇന്നലെ രാത്രി മിഥുനെ പിടികൂടിയത്. വൻതോതിൽ ലഹരിമരുന്ന് വിൽപ്പന ലക്ഷ്യമിട്ടാണ് റഷ്യൻ സംഗീതജ്ഞനായ സൈക്കോവിസ്കിയെ കൊച്ചിയിലെത്തിച്ച് ഇയാൾ ഡി ജെ പാർട്ടി സംഘടിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. ഗോവയിലെ സിനിമാ സെറ്റിൽ നിന്നുമാണ് ലഹരിമരുന്ന് വാങ്ങിയതെന്ന് മിഥുൻ പോലീസിനോട് പറഞ്ഞു. ന്യൂ ജനറേഷൻ സിനിമാ പ്രവർത്തകരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് കോക്കാച്ചി മിഥുൻ. Twenty two female Kottayam, hundred days of love തുടങ്ങി മൂന്ന് ചിത്രങ്ങളിൽ ഇയാൾ അഭിനയിച്ചിട്ടുണ്ട്. ന്യൂ ജനറേഷൻ സിനിമാ നിർമ്മാതാവും ബിസിനസ്സുകാരനുമായ കൊച്ചിയിലെ ഒരു പ്രമുഖന്റെ അടുത്ത സഹായിയായിരുന്നു കോക്കാച്ചി മിഥുൻ. സിനിമാ മേഖലയിലെ പലർക്കും പ്രതി ലഹരിമരുന്ന് കച്ചവടം നടത്തിയതായും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാളുടെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പിടിയിലാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. സഹിൻ ആന്റണി, റിപ്പോർട്ടർ, കൊച്ചി.